ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തംബ്നെയിലും ടൈറ്റിലും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മൾ ഉപയോഗിച്ച് കറുത്ത് ഇരുണ്ടുപോയ എണ്ണയിലെ കരടും കറുപ്പും എല്ലാം മാറ്റിയിട്ട് നമുക്ക് ശുദ്ധീകരിച്ചെടുക്കാനുള്ള വളരെ എളുപ്പത്തിലുള്ളൊരു പോംവഴി ഞാൻ പറയുന്നുണ്ട്. അതോടൊപ്പം അതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ഇടുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മൾ ഉപയോഗിച്ചിട്ട് അതിൽ കരടും ഒക്കെ വന്നിട്ട് അത് കറുത്തുപോയ ഓയിലുണ്ടാവില്ലേ, ഓയിലോ വെളിച്ചെണ്ണയോ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അതെങ്ങനെ ശുദ്ധീകരിച്ചെടുക്കാം എന്നുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഉപയോഗിച്ചിട്ടുള്ള ഓയിൽ ഞാനൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതൊന്ന് ചൂടാക്കുന്നുണ്ട്. അതൊന്നപ്പോൾ ചൂടായിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. കട്ടയില്ലാതെ മിക്സ് ആക്കി എടുക്കുകയാണ് വേണ്ടത്. ആ സമയം കൊണ്ട് നമുക്ക് ചട്ടിയിൽ ചൂടാക്കാൻ വെച്ചിരുന്ന ആ ഒരു വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറുതായിട്ടൊരു ചീറ്റലൊക്കെ ഉണ്ടാകും. അപ്പം ഈ ഒരു കോൺഫ്ലോറിൻ്റെ റിയാക്ഷൻ കൊണ്ടിട്ട് അതിലുള്ള കരടുകളും അഴുക്കുകളും ഒക്കെ അതിലേക്ക് പറ്റിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിപ്പോൾ ഇതൊരു ടിപ്പായിട്ട് ഞാൻ കാണിച്ചു തരുന്നേ ഉള്ളൂ. ഹെൽത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച എണ്ണ ഒരിക്കലും വീണ്ടും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കരുത്.
അത് കണ്ടോ, അതിലുണ്ടായിരുന്ന കരടും അഴുക്കും എല്ലാം ദാ ഇങ്ങനെ കട്ട കുത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദാ ആ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ നേരത്തെയുള്ള ആ ഒരു കളറൊക്കെ മാറിയിട്ട് ശുദ്ധമായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആരോഗ്യത്തിന് അത് ദോഷം ചെയ്യും. അപ്പോൾ ദാ ഉപയോഗിച്ച വെളിച്ചെണ്ണ, അതായത് വറുത്തതും പൊരിച്ചതും പിന്നെ പപ്പടം വറുത്തതൊക്കെ ആയിട്ടുള്ള വെളിച്ചെണ്ണ നല്ലപോലെ ശുദ്ധീകരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഉപയോഗിക്കുന്നത് എന്താണെന്ന് കൂടി കാണിച്ചു തരാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലാത്ത മയക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിലേക്ക് ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. സാധാരണ ചട്ടിയൊക്കെ മയക്കുന്ന സമയത്ത് നമ്മൾ നല്ല വെളിച്ചെണ്ണയോ എണ്ണയോ ഒക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാറ്. ഇനി മുതൽ അങ്ങനെ ഒരു അമ്പത് എം എൽ ആണെങ്കിൽ കൂടി ആ നല്ല വെളിച്ചെണ്ണയും അല്ലെങ്കിൽ എണ്ണയോ ഒന്നും വേസ്റ്റ് ആക്കണ്ട. ഇതുപോലെ കറുത്തിരുണ്ട് പോയ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ട് ഈ ഒരു മൺചട്ടിയൊക്കെ മയക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ, അപ്പം ഞാനിത് നല്ലതുപോലെ തന്നെ ഉള്ളിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് വീഡിയോ ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ചട്ടി മയക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതിയാകും. ഇതിനിയും തീർന്നിട്ടില്ല. ചട്ടിയൊക്കെ ഇതുപോലെ മയക്കി എടുത്തു കഴിഞ്ഞാലും ഒരു ഒരു ആഴ്ച വരെയൊക്കെ, അതായത് ചട്ടിയൊക്കെ മയക്കി നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി ഒരു അഞ്ചാറ് ദിവസമെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് പാചകമൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പാചകം ചെയ്യുന്ന സമയത്ത് കറികളിൽ വഴുവഴുപ്പ് വരാതിരിക്കാനും അതുപോലെ ചട്ടി പെട്ടെന്ന് പൂത്തു പോവാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെ എണ്ണ ഇതുപോലെ തടവി വെക്കുന്നത് നന്നായിരിക്കും ഒരു അഞ്ചാറ് ദിവസം. അപ്പോഴും നമുക്ക് കറുത്തുപോയ എണ്ണ ശുദ്ധമാക്കി എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു എണ്ണ യാതൊരു കാരണവശാലും വീണ്ടും പാചകം ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. ഇനി അതുപോലെ തന്നെ ആ ഒരു ചട്ടിമയക്കൻ്റെ ഭാഗമായിട്ടുള്ള ആ ലാസ്റ്റ് പ്രോസസ്സിൽ നമ്മൾ കുറച്ച് ഇതുപോലെ ഉപയോഗിച്ച എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കുറച്ച് സവാള ഇട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആ സവാളയൊക്കെ കളയണം. അതിനുശേഷം നമ്മൾ ചട്ടി പാചകം ചെയ്യാൻ ഉപയോഗിച്ചാൽ പെർഫെക്റ്റായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം പോലെ തന്നെ ചട്ടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ഒക്കെ ചെയ്ത് മയക്കിയെടുക്കുന്ന ചട്ടി നമുക്ക് ഒരുപാട് വർഷങ്ങളോളം പൊട്ടാതെയോ ചിന്നൽ വീഴാതെയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെയധികം യൂസ്ഫുൾ ആകും എന്നുള്ളതിൽ സംശയമില്ല. ഇനി അടുത്തതായിട്ട് ഈ ഒരു കറുത്ത എണ്ണ നമ്മൾ ശുദ്ധീകരിച്ചെടുത്തത് അത് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ദാ ഇതുപോലുള്ള ഗ്ലാസ് ജാർ, ചെറിയ ടൈപ്പ് ഗ്ലാസ് ജാർ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. നല്ല ക്യൂട്ടായിരിക്കും കാണാനായിട്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇതാ ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ചിൻ്റെ ആ ഒരു തൊണ്ട് നമുക്കിതുപോലെ പൊളിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഭംഗിക്കൊക്കെ അരിയണം എന്നുണ്ടെങ്കിൽ അരിഞ്ഞ് അങ്ങനെയും ഇടാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്ലാസ് ജാറുകൾ, ബോട്ടിലുകൾ തന്നെ വേണം എന്നില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകളുണ്ടല്ലോ, നമ്മളുപയോഗിക്കുന്ന ചില്ല് ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പഴയതുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓറഞ്ച് ഇട്ടതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ആ ഒരു ഓറഞ്ചിൻ്റെയൊക്കെ നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. ഇനി ഇതിലേക്ക് എസെൻഷ്യൽ ഓയിലോ അത്തറോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊരു രണ്ട് തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് റെഡ് കളർ ഫുഡ് കളറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ അക്രിലിക് പെയിൻ്റ് ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വാട്ടർ കളർ പെയിൻ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും ആഡ് ചെയ്താൽ മതിയാകും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടായിരുന്നത് കൊണ്ട് അത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ലൊരു റെഡ് കളർ കിട്ടിയിട്ടുണ്ട്. ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ആ ശുദ്ധീകരിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു എണ്ണയുണ്ടല്ലോ, അതൊന്നൊരല്പം ഒഴിച്ചു കൊടുക്കാം. ഒരു വൺ ടീസ്പൂണിനേക്കാളും താഴെ മതിയാകും. ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ദാ ഞാനൊരു പ്ലാസ്റ്റിക് ഫിലിം എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഫിലിം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്കിപ്പോൾ സാധനങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന പ്ലാസ്റ്റിക് ബോക്സുകളുണ്ടല്ലോ, അതിൻ്റെ ഒരു പീസ് എടുത്താൽ മതി കേട്ടോ. ദാ ഇതുപോലുള്ള ഗ്ലാസ്സുകളോ നമ്മൾ വെള്ളം എടുക്കുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പീസ് മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരെണ്ണമാണ് ഞാനിതിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നടുവിലായിട്ട് ഞാനൊന്ന് ഒരു കമ്പി വെച്ചിട്ട് ഒന്ന് തുളച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനുള്ളിൽ കൂടി ഇതൊരു കോട്ടൺ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വിളക്കൊക്കെ കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിയൊക്കെ ഉണ്ടാവില്ലേ, അതെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിത് കോട്ടൺ പീസ് ദാ ഇതുപോലെ ഞാൻ കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടിഭാഗത്ത് ദാ ഇങ്ങനെ ഒന്ന് പരത്തി വെച്ചിട്ട് നമുക്ക് ഇത് ഈ ഒരു ഓയിലിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഓയിലിൻ്റെ മേലെ പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ രീതിയിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ തിരിയൊന്ന് കത്തിച്ചു കൊടുക്കാം.
ദാ ഈ ഒരു രീതിയിൽ നമ്മൾ വിളക്ക് തെളിയിച്ചെടുത്തിട്ടുണ്ട്. ഇത് വാട്ടർ ക്യാൻഡിൽ ആയിട്ടാണ് അറിയപ്പെടുന്നത്. പലർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഡെക്കറേഷൻസിന് വേണ്ടിയിട്ട് വെക്കും. ഇതുപോലെ സുഗന്ധം പരത്താൻ വേണ്ടിയിട്ട് ഓറഞ്ചും ഗ്രാമ്പും, അല്ലെങ്കിൽ ഓറഞ്ച് തന്നെ വേണം എന്നില്ല, ലെമൺ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ലൈസസ് ആക്കിയിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിലിട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഹാളിലോ അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ ഉള്ളിലോ ഒക്കെ ഇത് വെക്കാവുന്നതാണ്. നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ദുർഗന്ധമൊക്കെ അകറ്റിയിട്ട് എപ്പോഴും വീട്ടിൽ നല്ലൊരു സുഗന്ധം പരത്താൻ ആ ഒരു നല്ലൊരു ഫ്രാഗ്രൻസ്, ഇപ്പോൾ നമ്മൾ എസെൻഷ്യൽ ഓയിൽ ഇതിൽ ഉപയോഗിക്കുന്നത് എന്താണോ ആ ഒരു സ്മെല്ലായിരിക്കും ഇതിൽ മൊത്തമായിട്ട് നിൽക്കുന്നത്. കൂടെ ഓറഞ്ചിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ആ ഒരു ക്യാൻഡിൽ കത്തുമ്പോഴാണ് ആ ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് ശരിക്കും അറിയാൻ പറ്റുന്നത്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഭംഗിയുടെ ഒപ്പം തന്നെ സുഗന്ധം പരത്തുന്ന ഒരു വാട്ടർ ക്യാൻഡിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും നമ്മൾ വറുത്ത് പൊരിച്ച് ഉപയോഗിച്ച് വലിച്ചെറിയുന്ന അല്ലെങ്കിൽ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു എണ്ണ വെച്ചിട്ടാണ് ഇത് തീരെ ചിലവില്ലാത്ത ഈ ഒരു വാട്ടർ ക്യാൻഡിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന ഓയിലൊന്നും ഇനി കളയാതെ ആരോഗ്യകരമായ രീതിയിൽ, അതായത് ഭക്ഷണമൊന്നും വീണ്ടും പാചകം ചെയ്യാതെ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഓയിലൊക്കെ റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.